വിവാഹം കഴിക്കാനെടുത്ത തീരുമാനം തെറ്റായിരുന്നെന്ന് സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് സീമ വിനീത്. സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് സീമ ഇക്കാര്യം അറിയിച്ചത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വിവാഹത്തിൽ നിന്ന് പിന്മാറുകയാണെന്ന് അറിയിച്ചിരുന്നെങ്കിലും പിന്നീട് രജിസ്റ്റർ വിവാഹത്തിന്റെ ഫോട്ടോകളും പങ്കുവച്ചിരുന്നു. എന്നാൽ ഇപ്പോഴിതാ മനസ്സ് തുറന്നിരിക്കുകയാണ് താരം. ആത്മഹത്യയിലേക്ക് പോകാനോ ഒളിച്ചോടാനോ താല്പര്യമില്ലാത്ത വ്യക്തിയാണ്. ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ അനുയോജ്യമാകണമെന്നില്ല. അങ്ങനെ ഒരവസരത്തിലെടുത്ത തീരുമാനമായിരുന്നു വിവാഹമെന്നും സീമ പറയുന്നു. ഒരിക്കലും യോജിച്ചു പോകാൻ പറ്റാത്തവരാണ് ഞങ്ങൾ. പക്ഷേ ഈ ഒരു യോജിപ്പില്ലായ്മയിൽ നിന്ന് പുറത്തു കടക്കാൻ ഭയമായിരുന്നു. മറ്റുള്ളവർ എന്തു പറയും, എങ്ങനെ എടുക്കും, എന്ത് ചിന്തിക്കും എന്നൊക്കെ തീരുമാനിച്ചിരുന്നെങ്കിൽ എന്റെ ജീവിതം എന്റെ കൈവിട്ടു പോകും എന്നാണ് സീമ പറയുന്നത്. അയാളുടെ കൂടെയുള്ള ജീവിതത്തിൽ വ്യക്തിഹത്യയും ജെൻഡർ അധിക്ഷേപവും നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നും സീമ വ്യക്തമാക്കി. ഈ കുറഞ്ഞ കാലയളവിൽ തന്നെ ഒരുപാട് അനുഭവിച്ചു. ഒരാളിൽ നിന്നും എന്ത് പരിഗണനയും ബഹുമാനവും ആഗ്രഹിച്ചിരുന്നോ അതൊന്നും ജീവിതത്തിലേക്ക് കടന്നപ്പോൾ കിട്ടിയില്ലെന്ന് മാത്രമല്ല, വ്യക്തിഹത്യയും ജെൻഡർ അധിക്ഷേപ വാക്കുകളും ഞാനെന്ന വ്യക്തിയെ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന തരത്തിലാണ് ഉണ്ടായത്. ഒരുപാട് തവണ പറഞ്ഞുകൊടുത്തു, തിരുത്താൻ ശ്രമിച്ചു, നടന്നില്ല. മാതൃകാ ദമ്പതികളാണെന്ന് ഒരുപാട് തവണ മറ്റുള്ളവരുടെ മുമ്പിൽ അഭിനയിച്ചു. നമുക്ക് യാതൊരു വിലയും നൽകാതിരിക്കുക, നമ്മുടെ തൊഴിലിനെയും വളർച്ചയെയും അധിക്ഷേപിക്കുന്നത് പോലെ സംസാരിക്കുക. പലപ്പോഴും ഒരുപാട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നിശബ്ദത പാലിച്ചു. മനസ്സമാധാനത്തോടെ ഉറങ്ങിയിട്ട് മാസങ്ങളായി. എന്റെ ദിനചര്യകളും ജോലിയും മനസ്സും ശരീരവുമൊക്കെ കൈവിട്ടു പോകുന്ന അവസ്ഥയിലേക്കാണ് ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആഗ്രഹിക്കുന്നത് ഒന്നേ ഉള്ളൂ, മനസ്സമാധാനം. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ജീവിതത്തിൽ ഓരോന്നും നേടിയെടുത്തത്. അന്നൊന്നും ആരും കൂടെ ഉണ്ടായിട്ടില്ല. ഇപ്പോഴും എപ്പോഴും ഞാൻ ഞാനായി ഇരിക്കാൻ ആഗ്രഹിക്കുന്നു. എന്റെ മനസ്സമാധാനം നഷ്ടപ്പെടുത്തുന്ന ഒന്നിനെയും എനിക്ക് അംഗീകരിക്കാൻ സാധിക്കുകയില്ല, സീമ കുറിച്ചു. വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള ഓരോ വിശേഷവും സമൂഹമാധ്യമത്തിലൂടെ സീമ തന്നെ അറിയിച്ചിരുന്നു. രജിസ്റ്റർ വിവാഹത്തിന് മുമ്പ് വിവാഹത്തിൽ നിന്ന് പിന്മാറുന്നതുമായി ബന്ധപ്പെട്ട് സമൂഹമാധ്യമത്തിൽ പോസ്റ്റ് പങ്കുവച്ചിരുന്നെങ്കിലും പിന്നീട് പിൻവലിച്ചിരുന്നു.